ഹായ് ഫ്രണ്ട്സ്, ഫിറോസ് Dadu iPhone വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജയിൽ ബ്രേക്ക് ചെയ്യാത്ത 9 മുതൽ 10.2 വരെയുള്ള ഐഫോൺ ഐപാഡിൽ എങ്ങനെ രണ്ട് Whatsapp യൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഞാൻ രണ്ട് ലിങ്ക് ഇതിൽ വെക്കുന്നുണ്ട്. ഫസ്റ്റ് ലിങ്ക് Cydia ഇമ്പാക്ടറാണ്, സെക്കൻഡ് ലിങ്ക് വാട്സപ്പിൻ്റെ. Cydia impactor നിങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യുക, അതിനുശേഷം നിങ്ങൾ ഇമ്പാക്ടർ ഓൺ ചെയ്യുക, റാറ് വഴി എക്സ്ട്രാക്ട് ചെയ്യുക. ഓക്കെ, ഡൗൺലോഡായി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഐഫോൺ ലാപ്പുമായി കണക്ട് ചെയ്യണം. ലാപ്പില്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല. ലാപ്പുമായി കണക്ട് ചെയ്യുക. ലാപ്പുമായി കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഐഫോണിൽ നെറ്റ് ഓഫ് ചെയ്യുക. അതിനുശേഷം ലാപ്പ് കണക്ട് ചെയ്യുക. ലാപ്പ് കണക്ട് ചെയ്തതിന് ശേഷം ഐട്യൂൺ ഓണായി വന്നാൽ നിങ്ങൾ ഫസ്റ്റ് ഐട്യൂൺ ഓഫ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം Cydia impactor നിങ്ങൾ ഓൺ ചെയ്താൽ ഇങ്ങനെ ചെറിയ ഒരു കോളം പോലെ വന്ന് നിൽക്കും. അതിൽ നിങ്ങൾ ഈ Whatsapp എന്ന് പറയുന്ന Whatsapp പ്ലസ് ഇതാണ് സംഭവം. 9.2.1 അവസാനം ഇത് ഡ്രാഗ് ചെയ്ത് ഇതിലേക്ക് ഇടുക. ഓക്കെ, ഇതിലേക്ക് ഇടുമ്പോൾ നമ്മൾ ഐഫോൺ കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. ഇതിട്ടാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് യൂസർ നെയിം, അതായത് ജിമെയിൽ IDയും പാസ്വേഡും ചോദിക്കും. വാലിഡായിട്ടുള്ള IDയും പാസ്വേഡും കൊടുക്കുക, അതായത് ആപ്പ് സ്റ്റോറിൽ വർക്ക് ചെയ്യുന്നത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഐഫോൺ വേൾഡിൻ്റെ Whatsapp ഗ്രൂപ്പുമായി ബന്ധപ്പെടുക. ഓക്കെ.